നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തലതൊട്ടപ്പന്മാർ സൗദി, UAE ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയ തീവ്ര മതമൗലികവാദികൾ. ഇങ്ങ് കേരളത്തിലെ കലാലയങ്ങളിലും മറ്റും ഹസനുൽ ബന്നയുടെയും കുത്തുബിന്റെയും ചിത്രങ്ങൾ ഉയരുമ്പോൾ സമൂഹം ഭയക്കണം, അതിനെ എതിർക്കണം, നിരോധിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ സോളിഡാരിറ്റിയും SIOയും ഇരുവരുടെയും ചിത്രങ്ങൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചത് വലിയ വിവാദമായി മാറുന്നു. വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞയാഴ്ച കോഴിക്കോട് എയർപോർട്ടിലേക്ക് നടന്ന സമരത്തിലാണ് ആഗോള തീവ്രവാദത്തിന് വഴിമരുന്നിട്ടവരുടെ ചിത്രങ്ങൾ ഉയർന്നത്. കൊല്ലത്ത് നടന്ന ഉത്സവത്തിൽ ഹെഡ്ഗേവാറിന്റെ ചിത്രം ഉയർന്നപ്പോൾ ഉണ്ടായ അതേ ഭീതി തന്നെയാണ് ഇവിടെയും ഉണ്ടാകേണ്ടത്. എന്നാൽ ഹെഡ്ഗേവാറിന്റെ ചിത്രം കണ്ടപ്പോൾ പ്രതികരിച്ചവരുടെ നാവ് ബന്നയുടെയും കുത്തുബിന്റെയും ചിത്രങ്ങൾ കണ്ടപ്പോൾ വായിലേക്ക് ചുരുട്ടിക്കൂട്ടി. ഇസ്ലാമിന്റെ യോദ്ധാക്കളാകുക എന്നതാണ് നമ്മുടെ പരമമായ കടമ. ഇസ്ലാമിനെ സേവിക്കുന്ന സഹോദരങ്ങളാണ് നമ്മൾ. അതാണ് നമ്മുടെ ബ്രദർഹുഡ്. ഹസനുൽ ബന്ന പ്രഖ്യാപിച്ചതാണ് ഇത്. മതവെറി പിടിച്ചവരുടെ ധീര രക്തസാക്ഷിയാണ് ബന്ന. ഈജിപ്തിൽ രൂപം കൊണ്ട മുസ്ലിം ബ്രദർഹുഡാണ് ഇന്ന് അൽ ഖ്വയ്ദയിലൂടെ, ഐസിസിലൂടെ, ബോക്കോ ഹറാമിലൂടെയൊക്കെ കടന്നുപോയി 100,000 ഇസ്ലാമിക ജിഹാദി സംഘടനകളിലേക്ക് മത തീവ്രവാദത്തിന്റെ വൈറസ് പടർത്തിയത്. ലോകത്തെ പല ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇരുവർക്കും വിലക്കേർപ്പെടുത്തിയ ചരിത്രം കൂടി ഇങ്ങ് കേരളം മറന്നുപോകരുത്. സോളിഡാരിറ്റിയും SIOയും താമസിയാതെ പണിമേടിച്ചു കൂട്ടും. സംഭവം രഹസ്യാന്വേഷണ വിഭാഗമടക്കം അന്വേഷിക്കുന്നുണ്ട്. ആരാണീ ഹസനുൽ ബന്നയും സയ്യിദ് കുത്തുബും? സോളിഡാരിറ്റിയുടെ എയർപോർട്ട് മാർച്ചിൽ ഈ ബ്രദർഹുഡ് നേതാക്കൾക്ക് എന്താണ് കാര്യം എന്ന ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ഉയരുകയാണ്. ഈ ഫോട്ടോകൾ സൗദി അറേബ്യയിലോ UAEയിലോ ഉൾപ്പെടെയുള്ള മുസ്ലിം രാജ്യങ്ങളിലോ പൊക്കിപ്പിടിച്ച് പ്രകടനം നടത്തിയാൽ പിടിച്ചകത്തിടും എന്നുള്ള കാര്യവും ഓർക്കണം. ഭൂരിഭാഗം മുസ്ലിം രാജ്യങ്ങളിലും സയ്യിദ് കുത്തുബും ഹസനുൽ ബന്നയും ചേർന്ന് രൂപീകരിച്ച മുസ്ലിം ബ്രദർഹുഡ് നിരോധിത സംഘടനയാണ്. കുത്തുബും ബന്നയും ഉയർത്തിപ്പിടിച്ച മതരാഷ്ട്ര ആശയത്തോട് അവിടങ്ങളിലെ മുസ്ലിം സമൂഹത്തിനോ ഭരണകർത്താക്കൾക്കോ യാതൊരു യോജിപ്പുമില്ല. എന്നിട്ടും ഈ രണ്ട് കൂട്ടർ എങ്ങനെ കേരളത്തിൽ വേരുറപ്പിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ലോകത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ചരിത്രം പഠിച്ച ഹമീദ് ചേന്ദമംഗലൂരിനെ പോലെയുള്ളവർ പറയുന്നത്, മുസ്ലിം തീവ്രവാദത്തെ ഒരു മതചര്യയാക്കി തീർത്തും സുസംഘടിതമായി വളർത്തിയത് മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയായിരുന്നു. 1928 ഈജിപ്തിലെ ഇസ്മയിലിൽ വെച്ച് രൂപം കൊണ്ട മുസ്ലിം ബ്രദർഹുഡ് മതരാഷ്ട്രവാദം മുൻനിർത്തി പ്രവർത്തിക്കുന്ന തീവ്ര രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് സംഘടനയാണ്. ഇസ്ലാമിനെ വിശ്വാസപരമായ ഒരു ആശയ സംഹിത എന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറ്റി ഒരു രാഷ്ട്രീയ പദ്ധതിയായി അവതരിപ്പിക്കുകയായിരുന്നു ബ്രദർഹുഡും ഹസനുൽ ബന്നയും ചെയ്തത്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ആശയത്തിന് ബ്രദർഹുഡ് വലിയ രീതിയിൽ പ്രചാരം നൽകിയിരുന്നു.
ഇസ്ലാം തന്നെ പരിഹാരം എന്ന ബ്രദർഹുഡിന്റെ മുദ്രാവാക്യവും മതരാഷ്ട്രവാദം മുൻനിർത്തിയുള്ള അവരുടെ ആശയപ്രചാരണങ്ങളും തീവ്രവാദ സ്വഭാവമുള്ള അവരുടെ പ്രവർത്തന പദ്ധതികളും കണക്കിലെടുത്ത് തുടക്കകാലത്ത് തന്നെ സംഘടന ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടിരുന്നു. നിലവിൽ Egypt, Saudi Arabia, UAE, Russia തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ ബ്രദർഹുഡ് നിരോധിത സംഘടനയാണ്. അതിനു മുൻപും ലോകത്ത് ഇസ്ലാമിക തീവ്രവാദം ഉണ്ടായിരുന്നെങ്കിലും ഒരു മതത്തെ ഒന്നടങ്കം രാഷ്ട്രീയമാക്കി മാറ്റിയതിലും അതിനെ കൃത്യമായി ജിഹാദിലേക്ക് വഴിതിരിച്ചു വിട്ടതിലും വലിയ പങ്ക് ഹസൻ അഹമ്മദ് അബ്ദുൾ റഹ്മാൻ മുഹമ്മദ് അൽ ബന്ന എന്ന ഈജിപ്തുകാരനാണ്. 14 ഒക്ടോബർ 1906 ജനിച്ച ബന്ന ഖുറാനും സുന്നത്തും മാത്രമാണ് സ്വീകാര്യമായ ഭരണഘടനയായി കണക്കാക്കിയത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇസ്ലാം സമഗ്രമായ ഒരു ജീവിത വ്യവസ്ഥയാണ്. സമൂഹത്തിന്റെ സമ്പൂർണ്ണ ഇസ്ലാമിക വൽക്കരണത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അസമത്വം കുറയ്ക്കുന്നതിന് ഒരു ഇസ്ലാമിക സാമ്പത്തിക സിദ്ധാന്തവും ബന്ന വികസിപ്പിച്ചു. അതായത് ബന്നയുടെ ചിന്താ പദ്ധതി അനുസരിച്ച് എന്തിനും ഏതിനും ഉത്തരം ഇസ്ലാമാണെന്ന് മാത്രം. ഇതിനുവേണ്ടിയുള്ള ആയുധമെടുക്കാനും ഇദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ ഒരു മതരാഷ്ട്രം സ്ഥാപിതമാകുന്നതുവരെ ജിഹാദ് നടത്തേണ്ട ബാധ്യതയും ബന്ന വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിച്ചു. പാശ്ചാത്യ ഭൗതികവാദം, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം എന്നിവയ്ക്കെതിരായ വിമർശനം ബന്നയുടെ പ്രത്യയശാസ്ത്രത്തിലുണ്ടായിരുന്നു. ബന്ന അറബ് ദേശീയതയെ പോലും നിരസിച്ചു. എല്ലാ മുസ്ലിങ്ങളെയും ഒരൊറ്റ രാഷ്ട്ര സമൂഹത്തിലെ അംഗങ്ങളായി കണക്കാക്കി. അതാണ് മുസ്ലിം ബ്രദർഹുഡ്. ഇവിടെ സ്വാഭാവികമായും മറ്റു മതസ്ഥർക്ക് യാതൊരു സ്ഥാനവുമില്ല. മുസ്ലിം, നോൺ മുസ്ലിം എന്നല്ലാതെ മനുഷ്യരെ മനുഷ്യരായി കാണാൻ ബന്നയ്ക്ക് കഴിഞ്ഞില്ല. കൊളോണിയൽ ഭരണത്തിനെതിരെ സായുധ പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ ബന്ന മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. വാളിന്റെ ജിഹാദിലായിരുന്നു ബന്ന വിശ്വസിച്ചിരുന്നത്. അറബ് ഇസ്രയേൽ സംഘർഷത്തിൽ പങ്കെടുക്കാൻ മുസ്ലിം ബ്രദർഹുഡിനുള്ളിൽ ഒരു രഹസ്യ സൈനിക വിഭാഗം രൂപീകരിക്കാൻ ബന്ന അനുവദിച്ചു. പാശ്ചാത്യമായതൊന്നും ബന്നയ്ക്ക് കണ്ടുകൂടായിരുന്നു. ക്രിമിനൽ, സിവിൽ നിയമങ്ങൾക്കും രാജ്യഭരണത്തിനുമെല്ലാം ഇസ്ലാം. ഇങ്ങനെ അടിമുടി മതം മുങ്ങിക്കുളിച്ച ആ രാഷ്ട്രരൂപമായിരുന്നു ബന്നയുടെ സ്വപ്നത്തിലുള്ളത്. പിൽക്കാലത്ത് ലോകവ്യാപകമായി വന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെല്ലാം ഈ ഫോർമാറ്റാണ് അനുകരിച്ചത്. ബ്രദർഹുഡ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് ആശയ പ്രചാരങ്ങൾക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ സൈദ്ധാന്തികനായിരുന്നു സയ്യിദ് കുത്തുബ്. IS, Al Qaeda തുടങ്ങിയ ഭീകരവാദ സംഘടനകളെ അടക്കം ആശയപരമായി സ്വാധീനിച്ചിട്ടുള്ള നേതാവാണ് കുത്തുബ് എന്നത് പരസ്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ഈജിപ്തിലെ സാഹിത്യകാരൻ, വിമർശകൻ, വിപ്ലവകാരി എന്നീ നിലകളിലാണ് ഇസ്ലാമിസ്റ്റുകൾ സയ്യിദ് കുത്തുബിനെ വെള്ളയടിക്കാറുള്ളത്. ഖുറാന്റെ തണലിൽ വഴിയടയാളങ്ങൾ, ഞാൻ കണ്ട അമേരിക്ക തുടങ്ങിയ ഖുതുബിന്റെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധമാണ്. വഴിയടയാളങ്ങളുടെ രചനയാണ് ഖുതുബിനെ വധശിക്ഷ വിധിക്കുന്നതിലേക്ക് നയിച്ചത്. അത് വായിച്ചാൽ ശിക്ഷയെ എതിർക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് വലിയ തീവ്രവാദ ആശയങ്ങളാണ് ആ ഒരു ഗ്രന്ഥത്തിൽ കുത്തി നിറച്ച് പ്രചരിപ്പിച്ചത്. ഇവരുടെ മുദ്രാവാക്യങ്ങളും ചിത്രങ്ങളും ഉയർത്തിയാണ് ഇങ്ങ് കേരളത്തിൽ വഖഫിനെതിരായ പ്രതിഷേധത്തിൽ ഒരു കൂട്ടർ ആവേശം കൊണ്ട് നിറഞ്ഞാടിയത്. എന്നാൽ ഈ പേരുകൾ ഇവിടെ വേരൂന്നിയതിൽ സംശയിക്കേണ്ട പല കാരണങ്ങളുമുണ്ട്. അതിൽ കൃത്യമായ അന്വേഷണം വേണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.